ഒരു ഗംഭീര അടി നടത്തേണ്ടി വരും. കൂടെ നിന്നോളാം.
ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
കാരണം
കൂടുതൽ പെർഫോമൻസ് കാണിച്ച ഇവന്മാരുടെ ഇടി കൊണ്ട് നിന്റെ ഷേപ്പ് മാറുന്ന ഞാൻ കാണേണ്ടി വരും. ഞാൻ നിൽക്കില്ല, ഞാൻ നിൽക്കില്ല.
എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ആദ്യം ഒരു ഫ്രണ്ടിനോ ആർക്കോ
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
അവൻ എന്റെ അക്കൗണ്ടിൽ കയറി വന്നിട്ട് മോശമായിട്ട് സംസാരിച്ചതുകൊണ്ട് മാത്രമാണ് ഞാൻ അവന് ചീത്ത പറഞ്ഞത്.
അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു.
അതൊക്കെ എന്റെ കയ്യിലുണ്ട്, അതൊക്കെ എന്റെ കയ്യിലുണ്ട്. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
എടാ, നിന്റെ കൂട്ടുകാരൻ, അതായത് നീ ഏവനോ വേണ്ടി ചെയ്യുന്ന വീഡിയോ ഉണ്ടല്ലോ, അവൻ എന്നെ എന്ത് മോശമായിട്ട് പറഞ്ഞെന്ന് നിനക്കറിയാം.
ഒരു തരത്തിലും എന്നെ ജീവിക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറപ്പിച്ച് തീരുമാനിച്ചിറങ്ങിയിരിക്കുകയാണല്ലേ?
അപ്പൊ അത് നിന്നോട് പറഞ്ഞില്ലേ? അവൻ ഒരു പെൺകുട്ടിയെടുത്ത് പറയുന്ന കാര്യമാണോ അവൻ എന്നോട് പറഞ്ഞത്?
ഇയാൾ എന്തൊക്കെയോ പറയുന്നു.
ഇതൊക്കെ കേൾക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഷോ പാവം കുണുമോളെ ഏതോ ഒരുത്തൻ ഇത്രയും മോശമായിട്ട് സംസാരിച്ചു, മോശമായിട്ട് മെസ്സേജ് കൂടെ വന്ന് അവൻ എന്തൊക്കെയോ അവൻ ചെയ്തു എന്നൊക്കെ ആയിരിക്കും നമ്മൾ വിചാരിക്കുക.
എനിക്കും തോന്നിയത്.
അഹങ്കാരി.
സംഭവം ഞാൻ ഇങ്ങോട്ട് ആ ഒരു ചാറ്റ് ഞാൻ ഇങ്ങോട്ട് വായിക്കാം. കമന്റ് ഇട്ടതിന്റെ പേരിലാണ് പ്രശ്നം.
എന്ത് ഉണ്ടാക്കാനാടാ നീ എന്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് ഇങ്ങനെ തോന്നിവാസം എഴുതിയിട്ടത്?
അത് നിന്റെ മനസ്സ് നല്ലതായിരിക്കണം, നല്ലത് ചെയ്താൽ മാത്രമേ നല്ലത് കിട്ടൂ.
ഭഗവാനെ ഈശ്വര, നല്ലത് ചെയ്താ നല്ലത് കിട്ടണേ.
സോഷ്യൽ മീഡിയയിൽ വൈറലായാലെന്ന് പറഞ്ഞിട്ട് അവൻ തിരിച്ച് റിപ്ലൈ കൊടുക്കും. അപ്പം കുണുമോൾ പറയണ്ടോ, ഇവിടെ വരെ എത്തണമെങ്കിൽ നല്ല പോലെ കഷ്ടപ്പെടണം.
നാട്ടുകാർക്ക് ഇത്തിരി കലാബോധം ഉണ്ടാവട്ടെ എന്ന് വെച്ചാൽ സമ്മതിക്കില്ലല്ലേ?
എന്തോ എങ്ങനെ?
അല്ലാതെ ഒരു ഫോൺ വാങ്ങി അതിലൊരു സോങ് ഇട്ട് അതിൽ ഫിൽട്ടർ കയറ്റി ലിപ്പ് കൊടുത്താൽ ലിപ്സിങ്ക് ചെയ്ത് ചെയ്യുന്നതല്ല കഴിവ്. അതായത്
നിനക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ടോ? നിനക്ക് കലാപരമായിട്ടുള്ള കഴിവുണ്ടോ? നിന്നെ നാലുപേര് അറിയുമോടാ നാറി.
ലിപ്സിങ്ക് ചെയ്യുന്ന ഒരു കഴിവേ അല്ലെന്നാണ് കുണുമോൾ പറഞ്ഞേക്കുന്നത്.
അവന്റെ ദുഷിച്ച മനസ്സ് കൊണ്ടുവന്ന് എൻ്റെ വീഡിയോയുടെ അടിയിൽ എന്തിനെ കൊണ്ടുവന്ന് എഴുതി വെച്ചങ്ങോട്ട് കിടന്ന ചെറ്റ. നീ എന്തിനാടാ നിന്റെ ദുഷിപ്പെല്ലാം കൂടെ എൻ്റെ നേർക്ക് തീർക്കാൻ വരുന്ന പരമച്ചെറ്റ നാറി.
ഞാൻ കഴിവുള്ളവനാണെന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. എനിക്ക് അഭിനയത്തിന്റെ രാഷ്ട്രപതിയുടെ സ്വർണ്ണ മെഡലൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ തുടക്കം കുറിച്ചിട്ടേ ഉള്ളൂ. കിട്ടില്ല. നിനക്ക് എങ്ങനെ കിട്ടാ?
നിന്റെ ഏതെങ്കിലും ഒരു കമന്റ് കണ്ടാലും ഞാൻ എടുത്ത് കളയും. നിന്നെപ്പോലുള്ള പുല്ലുകളെ എൻ്റെ ചാനലിനകത്തിൽ എൻ്റെ വീഡിയോയ്ക്കകത്തിൽ നിന്നെപ്പോലുള്ള നാറുകളെ ഞാൻ കയറ്റത്തില്ല.
പിന്നെ നീ എന്താടാ ചെറുക്ക മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് കമന്റ്സ് ഇടണേ?
ഒരുമാതിരി ചന്തക്കാരി പെണ്ണുങ്ങളുടെ പോലെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇറങ്ങിയിരിക്കുക.
നീ നിന്റെ കഴിവ് എന്താ എന്ന് മനസ്സിലാക്ക്. റോഡിൽ കൂടി പട്ടികൾ പോകുമ്പോ അതിനെ കല്ലെറിഞ്ഞത് പോലെയാണ് നിന്റെ സ്വഭാവം.
ഒരു പണക്കാരനെ ബഹുമാനിക്കാൻ ശീലിക്കണോ? ബഹുമാനിക്കാൻ ശീലിക്കും.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.